ആര്? നിങ്ങൾ ഇവിടെ ഉള്ള ആളാണോ?
അഭിമാനിക്കുന്നു.
ഇവിടുത്തെ നാട്ടുകാരനാണോ? അതെനിക്ക് മനസ്സിലായി. ഈ നിൽക്കുന്നതൊന്നും ആര്യനാടല്ലാന്ന് എനിക്ക് മനസ്സിലായി.
Arun Ghosh, Lions Club president Vinson Gurukkal.
ഒന്ന് വഴിയോട് മനുഷ്യ. ചേട്ടാ, കൈ കയറ്റല്ലേ ഫ്രണ്ട്.
Biju, retired SI. ആ മുന്നിൽ നിന്ന് ഒന്ന് ഒതുങ്ങി കൊടുത്താൽ. ശ്രീകണ്ഠൻ കളത്തറ. ദീപ ആര്യനാട്.
സാറേ, കോഡ് കോഡ് കാലി കിടക്കണേ. ചേട്ടാ, സൈഡ് തരിഞ്ഞോ.
നിങ്ങൾ എല്ലാവരും അല്പം പുറകിലോട്ട് മാറണം. ദീപ ആര്യനാട്. ശ്രീജ, ശ്രീജ. ഇനി നമ്മുടെ ദർശന സാംസ്കാരിക വേദി അബുദാബി. ഇത് അബുദാബിയിൽ നിന്ന് ദർശന സാംസ്കാരിക വേദിക്ക് വേണ്ടി മാനേജിംഗ് കമ്മിറ്റി നൽകുന്ന സ്നേഹാദരവ് അത് നൽകാനായി ദർശനയുടെ പ്രതിനിധി മിഥുനെ ക്ഷണിച്ചുകൊള്ളുന്നു. മിഥുൻ, ദർശന സാംസ്കാരിക വേദി അബുദാബി.
ഇതിനെങ്ങോട്ടോ?
ഇനി അടുത്ത് യൂത്ത് കോൺഗ്രസ് അരുവിക്കര മണ്ഡലം കമ്മിറ്റിയുടെ ഒരു സ്നേഹാദരവുണ്ട്. യൂത്ത് കോൺഗ്രസ് അരുവിക്കര മണ്ഡലം കമ്മിറ്റി പ്രശാന്ത് സ്നേഹാദരവ്. ഓക്കെ, ഇല്ല. ആ നമ്മുടെ അനുമോളുടെ ഏറ്റവും പ്രിയപ്പെട്ട ചേരപ്പള്ളി ഉഷ ചേച്ചി, ഉഷ മാമി.
അനുമോളെ ഇങ്ങോട്ട് നോക്കിക്കോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അനുമോളെ.
ഓക്കെ, എല്ലാവരും ആദരവ് കഴിഞ്ഞെങ്കിൽ ഈ മുന്നിൽ നിൽക്കുന്നവർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സൈഡിലേക്ക് ഒതുങ്ങുക. ഒരു മിനിറ്റ്. നമ്മളെ കോൺഗ്രസ് ആര്യനാട് മണ്ഡലം കമ്മിറ്റിയുടെ ഒരു ആദരവ് നമ്മളെ ജയമോഹൻ ചേട്ടനാണ്. Okay, thanks.
ഇതിന്റെ കൂട്ടത്തിലെ ഞാൻ കൂടി
Okay okay. ആ, ഞാൻ പറഞ്ഞ. സ്റ്റാർ മാജിക് മറ്റേ സിനിമ സീരിയൽ താരങ്ങളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. അതിലേക്കായി ഞാൻ ഓരോരുത്തരുടെ പേര് വിളിക്കാം.
ആ, ഞാൻ പേര് വിളിക്കാം. അമീൻ, അമീൻ സംസാരിക്കാം. അതിനു മുന്നേ അമീൻ ഇപ്പൊ വരുന്ന ഏഷ്യാനെറ്റിൽ പുതിയ സീരിയലിലെ നായകനാണ്. സീരിയലിന്റെ പേരെന്തുവാ?
കാറ്റത്തെ കിളിക്കൂട്.
ആ കാറ്റത്തെ കിളിക്കൂടാണ് നിൽക്കുന്നത്. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യണം അമീനെ. അടുത്ത ഡയാന, അമീന്റെ വൈഫാണ്. ഡയാന അറിയാം, ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സ്റ്റാർ മാജിക്കിൽ എന്റെ കൂടെ ഉണ്ടായിരുന്നു. കണ്ടിട്ടില്ലേ? ഇല്ലേ? ആരിനുണ്ട് പവർ എന്താന്ന് കാണിച്ചു കൊടുക്കൂ പ്ലീസ്, കൈയടിക്കൂ. അടുത്ത ആതിര വരൂ. സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് വരൂ. ആദ്യം ഞാൻ സംസാരിക്കും, നിങ്ങൾ സംസാരിക്കും. ഒന്നിരുന്നോ, ഇരിക്കുന്നോ.
ഓക്കെ, എന്നെ കാണാമോ? ആര്യനാട്. ആദ്യം തന്നെ നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി. എന്റെ സൗണ്ട് പോയിരിക്കുകയാണ്. എല്ലാവർക്കും സുഖല്ലേ? ഹലോ, രാത്രി ആയതുകൊണ്ട് ആരും കൂവാണ്ടൊന്നും ഇരിക്കണ്ട. ആര്യനാടിന്റെ പവർ എന്താന്ന് കാണിച്ചു കൊടുക്കും എന്റെ ഫ്രണ്ട്സിന്. ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്, ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. ആ ടൈമിൽ മഠത്തിൽ വെച്ച് എനിക്ക് ഇതുപോലൊരു എന്താ പറയുക അനുമോദനം ഉണ്ടായിരുന്നു. ആ ടൈമിലും ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു എനിക്കൊരു സ്വീകരണം തന്നതിൽ. ഒപ്പം ദേ ഇപ്പോൾ നമ്മുടെ ഏഷ്യനെറ്റിലെ ബിഗ് ബോസ് സീസൺ 7-ലെ ടൈറ്റിൽ വിന്നറായിട്ട് പ്രഖ്യാപിച്ചു. അതിൽ എനിക്ക് സ്വീകരണം തന്നതിൽ ഒത്തിരി സന്തോഷം. അതും എൻ്റെ നാട്ടിൽ, അതും ആര്യനാട്. ആര്യനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും ആര്യനാട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. പിന്നെ ആര്യനാട് അനു, ആര്യനാട് അനുമോൾ എന്നാണ് കളിയാക്കുന്നത്. കളിയാക്കുന്നല്ല, ആ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളോ? ആര്? നിങ്ങൾ ഇവിടെ ഉള്ള ആളാണോ?
അഭിമാനിക്കുന്നു.
ഇവിടുത്തെ നാട്ടുകാരനാണോ? അതെനിക്ക് മനസ്സിലായി. ഈ നിൽക്കുന്നതൊന്നും ആര്യനാടല്ലാന്ന് എനിക്ക് മനസ്സിലായി. നിൽക്കുന്ന എല്ലാം മീഡിയക്കാരാണ്. ആര്യനാടാണോ? ആര്യനാടാണോ? ഈ ആര്യനാട് എന്തൊരു പവർ ഇല്ലാത്ത ഒന്ന് കൂവി കാണിച്ചു കൊടുക്കോ. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത്, സ്നേഹിച്ച്, വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിച്ചതിൽ ഞങ്ങൾ എൻ്റെ സ്വന്തം ആര്യനാട് എല്ലാവരോടും ഒത്തിരി സ്നേഹവും, നന്ദിയല്ല കേട്ടോ, സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. എപ്പോഴും ഈ ഒരു സ്നേഹം ഉണ്ടാവും. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഈ നിൽക്കുന്നവരെല്ലാം എല്ലാവരും എനിക്ക് അറിയാവുന്നവരാണ്. എല്ലാവരും ആ മുഖത്തെ ചിരി കാണാൻ മനസ്സിലാവും. കുഞ്ഞിലെ മുതലേ ഞാനിവിടെ ജനിച്ചു വളർന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് ഒരുപാട് പേര്, കാരണം എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ എന്നെ കാണാൻ വേണ്ടിയൊക്കെ വന്നിട്ടുണ്ടാവും അല്ലേ? ആണ്. ഹായ്. ആ അബുദാബി പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് സ്റ്റേജിൽ ഞാൻ താഴെ കിടക്കും കേട്ടോ. നാളെ ഒരു പ്രോഗ്രാം ഉള്ളതാണ്. ആരും തള്ളരുത്. ഉണ്ടോ? ഓക്കെ. എന്നെ കാണാമോ? അമ്മ മാർക്കൊന്നും കണ്ടേ. അമ്മ സോഷ്യൽ മീഡിയയിൽ വൈറലാണല്ലോ എന്റെ പേരും പറഞ്ഞിട്ടൊക്കെ. ഞാൻ കണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഫുള്ളും ആര്യനാടാണ് കാണിക്കുന്നത്. അപ്പം ആര്യനാടുള്ള എന്റെ മാമൻ ഉൾപ്പെടെ എല്ലാവരും വോട്ടിന് വേണ്ടിയിട്ട് എല്ലായിടത്തും പോയി എന്താ വോട്ടൊക്കെ ചോദിച്ച് എന്നെ വോട്ട് ചെയ്യിപ്പിച്ച് ജയിപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് സുനിമാമൻ ഒരുപാട് കഷ്ടപ്പെട്ടു. സുനിമ മാത്രമല്ല, എല്ലാവരും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി വോട്ട് ചോദിച്ചതായിട്ട് ഞാൻ സോഷ്യൽ മീഡിയ, അതായത് ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ? ചെയ്തോ?
അപ്പൊ നിങ്ങളാണ് ശരിക്കും എന്റെ PR അല്ലേ? പിന്നെ എന്തിനാ എല്ലാരും PR PR എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത്? കേട്ടില്ല. എന്തോ? അതാണ് അസൂയക്കും കുശുമിനും മരുന്നില്ലെന്ന് പറഞ്ഞത് കറക്റ്റ് ആട്ടോ, അല്ലേ? ശരിക്കും എന്റെ PR നിങ്ങളാണ് അല്ലേ? അങ്ങനെ പറഞ്ഞു കൊടുക്കണം. പിന്നെ എനിക്കറിയാം ഇതിൽ നിൽക്കുന്നവരൊക്കെ എനിക്ക് വോട്ട് ചെയ്തിട്ടില്ല, വേറെ ആൾക്കാണ് വോട്ട് ചെയ്തിരുന്നത്. എനിക്കതൊരു പ്രശ്നമില്ല. ഓരോരുത്തരെ ഇഷ്ടപ്പെടാന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അതെനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഞാൻ വീണ്ടും പറയാണ്, ആര്യനാടുകാരി ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു, ഒരുപാട് സന്തോഷിക്കുന്നു. ഞാൻ ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടേലും പോയാൽ പോലും ഞാൻ ആര്യനാടാണ് എൻ്റെ സ്ഥലം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം ഭയങ്കര ഐശ്വര്യമുള്ള സ്ഥലമാണ് ആര്യനാട്, അല്ലേ? ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നതാണ് ആര്യനാട്. സത്യം. ഒരുപാട് പേര് ചേരപ്പള്ളിയോ? ഞാൻ ആര്യനാട് ചേരപ്പള്ളിയിൽ താമസിക്കുന്ന എല്ലാ കാര്യം അറിയാം. അതാരാ പറഞ്ഞു ചേരപ്പള്ളിയിലാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ആ, എല്ലാവർക്കും അറിയാം. ഈ നാട്ടുകാർക്കും ഈ പുറത്തുള്ളവർക്ക് പോലും അറിയാം. ഇത് അബുദാബിന്ന് വരെ എനിക്ക് മൊമെന്റോ ആയിട്ട് വന്നിരിക്കുകയാണ് ദർശന ടീം. നസീർക്ക അല്ലേ? അതെ, നസീർക്ക, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. പിന്നെ വേറെന്താ? അപ്പൊ എന്തെങ്കിലും ചോദിക്കാണ്ടോ? ചേട്ടന് മാത്രമായിട്ടോ? കൂടെ മൂന്ന് പേർക്ക് സംസാരിക്കാണ്ട്, അവർ സംസാരിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾക്കറിയാം, സ്റ്റാർ മാജിക്കിലൂടെ കണ്ട ആർട്ടിസ്റ്റുകളാണ്. എവിടെ അമീനും ഡയാനയും ആതിരയും എൻ്റെ നല്ല മൂന്നുപേരും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അപ്പോൾ വിളിച്ചപ്പോൾ ഇവിടെ എത്തിയ എൻ്റെ എന്താ പറയുക, ഞാൻ ഫോൺ മെസ്സേജ് അയച്ചതേ ഉള്ളൂ അല്ലേ, വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ എന്താ ആരിനെ ആതിര. ഞാൻ പോലും നാട്ടിൽ, ഞാനിപ്പോൾ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്, ഞാൻ പോലും നാട്ടിലധികം വരാറില്ല. പക്ഷെ എന്നെ കാട്ടിലും കൂടുതൽ നാട്ടിൽ വരുന്ന ഒരാളാണ് ആതിര. എന്തിനാ വരുന്നത്?
ഫുഡ് കഴിക്കാൻ.
ഫുഡ് കഴിക്കാൻ. കാരണം ചിക്കൻ തോരൻ കഴിക്കാൻ വേണ്ടി അവള് ട്രിവാൻഡ്രത്ത് നിന്ന്, അതായത് വഴുതക്കാട് നിന്ന് അവൾ ഇവിടെ വരും. എത്ര തവണ?
ഇഷ്ടം പോലെ. എനിക്ക് ഇവിടുത്തെ മിക്ക കടകളും അറിയാം. ഇവിടെ ഒത്തിരി നല്ല
എന്നെക്കാളും അറിയാം ഇവിടുത്തെ ഏതൊക്കെ കടകളിലാണ് ചിക്കൻ തോരൻ കിട്ടുന്നത്, പൊറോട്ട, പിന്നെ ബീഫ് കറി. അല്ലേ? എന്നെ കൊണ്ട് ഒരു ദിവസം എന്നെ വിളിച്ചോണ്ട് വന്നിട്ട് എനിക്ക് മേടിച്ചു തരുന്നു. അപ്പൊ ഞാൻ ഞാൻ ആരായി പൊട്ടനാ? അപ്പൊ എന്തായാലും കൂടെയുള്ള എന്റെ ഫ്രണ്ട്സിന് സംസാരിക്കുന്നുണ്ട്. അപ്പം വിളിക്കട്ടെ. ആ, അതിന് മുമ്പായിട്ട് നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് എന്നെയാണ്. അപ്പോ ഈ കപ്പ് നിങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ കപ്പ് കാണിക്കട്ടെ? ഞാനിത് ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് പോരാടി വാങ്ങിച്ച കപ്പാണ് കേട്ടോ, അല്ലേ? അത് ഇവിടെ ഈ കൂട്ടത്തില് ലൈവ് കാണുന്നവർക്കൊക്കെ ചിലപ്പോ മനസ്സിലായിരിക്കാം. ലൈവ് കാണുന്ന എത്ര പേരുണ്ട് അല്ലേ? മനസ്സിലായി വന്നപ്പോൾ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇതാണ് എനിക്ക് കിട്ടിയ കപ്പ്. ഇത് നിങ്ങൾക്കുള്ളതാണ്. താഴോട്ടോ? ഓക്കെ.
വാ, ആദ്യം അമീൻ.
എല്ലാവർക്കും നമസ്കാരം. ആര്യനാട് എന്ന് പറയുന്ന സ്ഥലം ഞാൻ പരിചയപ്പെടുന്നത് അനുവിലൂടെയാണ്. അനു എപ്പോ
അമീൻ പറഞ്ഞതുപോലെ ആര്യനാട് എന്ന് കേൾക്കുമ്പോൾ അനുമോൾ ഓർമ്മ വരും, അനുമോൾ എന്ന് പറയുമ്പോഴത്തേക്കും ആര്യനാട് ഓർമ്മ വരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എക്കാലത്തും എന്നും നിങ്ങളുടെ ഒരു വലിയ സ്നേഹം ഇതുപോലെ തന്നെ നമ്മുടെ കൊച്ചിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾ ചെയ്യുമെന്നറിയാം. എന്നാലും നിങ്ങളുടെ പ്രാർത്ഥനയിലും ഒക്കെ നമ്മുടെ അനുമോൾ എപ്പോഴും ഉണ്ടായിരിക്കണം. പിന്നെ ഇവിടെ എത്തിച്ചേർന്ന ഒരുപാട് പേര്, ഒത്തിരി പേര്, അപ്പോൾ റോഡൊക്കെ ബ്ലോക്ക് ആയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാൻ ഓൺ ബിഹാഫ് ഓഫ് അനുമോൾ നന്ദി പറയാണ്. അപ്പോൾ thank you so much everyone. അല്ലേ, ദേ അനുമോളുടെ ഫാൻ ഇവിടെ സൈഡിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും നന്ദി. ആൻഡ് പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കൾക്ക് നന്ദി പറയുവാണ്. ഒരുപാട് പേര് ദൂരെ നിന്നൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി. Thank you.